നമസ്കാരം, ബിജു ഹരിപ്പാടാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മളൊക്കെ ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് അത് പ്രകൃതിദത്തമായി നിർമ്മിച്ച, എഞ്ചിനോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ആ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു പഴയ ഒരു ട്രെയിനുണ്ട്. ആ ട്രെയിൻ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളിതൊന്ന് കാണണം. നമ്മളെ എല്ലാവരെയും അതിശയിപ്പിച്ചു. ഈ അടുത്ത കാലത്ത് എവിടെയോ അതിൻ്റെ ഒരു പരിശോധനയ്ക്ക് വേണ്ടി റൂട്ടിലൊന്ന് ഓടിച്ചു നോക്കി. ആ ഒരു വിഷ്വലാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. എന്തായാലും ഇത് കാണാത്തവര് മാക്സിമം കണ്ടിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അടിപൊളിയാണ്. അടിപൊളിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതൊക്കെ നമ്മളൊക്കെ ഈ പുഷ്പവിമാനമൊക്കെ നമ്മളൊക്കെ വായിച്ച് മനസ്സിലാക്കി രാമായണത്തിലൊക്കെ കണ്ട് കാര്യമുണ്ട്. പക്ഷെ ഇത് അതുപോലൊരു സംഭവമാണ്, അസാധ്യമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഞെട്ടിപ്പോയി. പക്ഷേ ഈ പരിശോധനയ്ക്ക് വേണ്ടി ഇപ്പോൾ ഒന്ന് പുറത്തിറക്കിയപ്പോൾ അതിന്റെ സിഗ്നലും കാര്യങ്ങളൊക്കെ കൊടുത്തവരെ കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന് കണ്ടു നോക്കാം. കണ്ടോ?